സമുദ്ര ആഴങ്ങളിലെ കാഴ്ചകളുമായി അക്രിലിക് അണ്ടർ വാട്ടർ പ്രദർശനം ഫൺ വേൾഡ് മറൈൻ എക്സ്പോ പെരുമ്പാവൂരിൽ തുടങ്ങി. 38 ദിവസം നീണ്ടു നിൽക്കുന്ന എക്സ്പോ നടി ശ്വേതാ മേനോൻ ഉദ്ഘാടനം ചെയ്തു.
കടൽ കുതിരയും നീരാളിയും ഉൾപ്പെടെയുള്ള സമുദ്രജീവികളും അപൂർവ മത്സ്യങ്ങളും കാഴ്ചക്കാർക്ക് ചുറ്റുമായി നീന്തി നടക്കുന്ന വിസ്മയ ലോകമാണ് മറൈൻ എക്സ്പോയിലൂടെ ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ടണൽ അക്വേറിയമാണ് പ്രദർശനത്തിന് എത്തിച്ചിട്ടുള്ളതെന്ന് എക്സ്പോ ഡയറക്ടർ AK Nair അറിയിച്ചു. 15 കോടിയോളം രൂപ ചെലവിട്ട് പൂർണ്ണമായും അക്രിലിക്കിൽ നിർമ്മിച്ച അണ്ടർ വാട്ടർ ടണൽ ഇന്ത്യയിൽ മറ്റൊരിടത്തും ഇല്ലെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ അണ്ടർ വാട്ടർ ടണൽ ഇത് അക്രിലിക് കൊണ്ട് ഇതാണ്, ഗ്ലാസ് അല്ല. വളരെ സേഫസ്റ്റ് എന്ന് പറയാം. ഇത് ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്. ഇതേപോലെ 6 യൂണിറ്റുകൾ ഞങ്ങൾക്കുണ്ട്. അതിലിപ്പോൾ ഗുജറാത്തിലും ഹൈദരാബാദിലും വിശാഖപട്ടണത്തും ബോംബെയിലുമൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഇതൊരു യൂണിറ്റ് മാത്രമാണ്. ഞങ്ങളുടെ അടുത്തല്ലാതെ ഇന്ത്യയിൽ ആരുടെ അടുത്തും ഈ ഒരു ഐറ്റം, അതായത് ഈ അക്രലിക് ടണൽ ഇല്ല എന്നുള്ളതാണ്.
മറൈൻ എക്സ്പോയുടെ ഉദ്ഘാടനം ചലച്ചിത്ര നടി ശ്വേതാ മേനോൻ നിർവഹിച്ചു.
മറീൻ എക്സ്പോ പെരുമ്പാവൂരിൽ ഇത്ര വലിയ, എനിക്ക് തോന്നുന്നു കുടുംബസമേതം കയറിയിട്ട് എല്ലാം നമുക്ക് ബേർഡ്സും ആനിമൽസും പിന്നെ എന്താ പറയാ അക്വാട്ടിക് എല്ലാം കാണാൻ പറ്റിയ ഒരു എന്താ പറയാ ഒരു ആഘോഷമാണ്.
വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത അപൂർവ പക്ഷികളുടെ അത്ഭുത ശേഖരവും മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul കലാമിന്റെ ജീവിത പരിസരങ്ങളിലൂടെയുള്ള യാത്രയും പ്രദർശനത്തിലെ മറ്റൊരു പ്രത്യേകതയാണ്. റോബോട്ടിക് മൃഗശാലയും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന റൈഡുകളും മറൈൻ എക്സ്പോയുടെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഫൺ വേൾഡ് ബംഗളൂരുവാണ് എക്സ്പോ സംഘടിപ്പിക്കുന്നത്. Janam, KOCHI.